മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് ലെന. അഭിനയത്തിൽ മാത്രമല്ല, താരം സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായിട്ടുള്ള ആളാണ്. തന്റെ വിവാഹം കഴിഞ്ഞുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി ലെന. പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച Gaganyan ബഹിരാകാശ യാത്രാ സംഘത്തിലെ Air Force Group Captain Prashanth Balakrishnan നായരാണ് ലെനയുടെ വരൻ. ഈ വർഷം ജനുവരി പതിനേഴിനാണ് പ്രശാന്ത് ബാലകൃഷ്ണനും താനും വിവാഹിതനായെന്ന് ലെന സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയും ചെയ്തു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴ് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി Indian Air Force fighter pilot Group Captain Prashanth Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രാ വിങ്ങുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും കേരളത്തിനും വ്യക്തിപരമായ എനിക്കും അഭിമാനത്തിന്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അറിയിപ്പിനായി കാത്തിരിക്കുന്നു എന്നാണ് ലെന ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഈ ഒരു വാർത്തയുടെ ശരിക്കും ഞെട്ടലിൽ തന്നെയാണ് സോഷ്യൽ മീഡിയ. ഇനിയൊരു വിവാഹം ഉണ്ടാകുമോ എന്ന് പലതവണ ലെനയോട് മാധ്യമങ്ങളടക്കം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ലളിതമായി തന്നെയാണ് അതിനോട് മറുപടി പറയാറുള്ളത്. സ്വകാര്യ ചടങ്ങിൽ നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളും ലെന ഇതിനോടൊപ്പം പങ്കുവെക്കുകയും ചെയ്തു. Gaganyan ബഹിരാകാശ യാത്രാ സംഘത്തിന്റെ തലവൻ മലയാളിയാണെന്നുള്ള വാർത്ത ഏറെ അഭിമാനത്തോടു കൂടി തന്നെയാണ് കേരള ജനത കേട്ടത്. പാലക്കാട് നെന്മാറ സ്വദേശിയായ പ്രശാന്ത് ബി നായരുടെ ജന്മനാട്. യാത്രാ സംഘത്തിലെ ഏക മലയാളിയാണ് പ്രശാന്ത്. അങ്കദ് പ്രതാപ്, അജിത് കൃഷ്ണൻ, ശുഭാൻഷു ശുക്ല എന്നിവരാണ് ദൗത്യ സംഘത്തിലെ മറ്റ് മൂന്ന് പേർ. അതിനിടയിൽ തന്നെയാണ് സിനിമാ ആരാധകർക്കും ഏറെ സന്തോഷമാകുന്ന വാർത്ത ഇപ്പോൾ ലെന തന്നെ പങ്കുവച്ചിരിക്കുന്നത്.